ഹലോ, എൻ്റെ പേര് Manu Varghese Stephen. 2 ദിവസം കഴിഞ്ഞ്, അതായത് ഫെബ്രുവരി 27-ന്, ഇത് എപ്പോഴായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഞാനിത് ഫെബ്രുവരി 25-നാണ് റെക്കോർഡ് ചെയ്യുന്നത്, 2021, 2021. അപ്പം ഫെബ്രുവരി 27-ന് സർ ക്യാപ്റ്റൻ ടോം മൂർ അദ്ദേഹത്തിൻ്റെ ഫ്യൂണറലാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, പലർക്കും അറിയത്തില്ലായിരിക്കും. അദ്ദേഹത്തിന് 100-ാമത്തെ വയസ്സിന് തൊട്ട് മുമ്പായിട്ട്, അതായത് നമ്മൾ ഈ കൊറോണ വൈറസിൻ്റെയൊക്കെ ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ആലോചിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, NHSന് വേണ്ടിയിട്ട്, അതായത് ഇവിടുത്തെ സർക്കാർ ഹെൽത്ത് സർവീസ്, നാഷണൽ ഹെൽത്ത് സർവീസിന് വേണ്ടിയിട്ട് ഒരു 1000 പൗണ്ട്, അതായത് ഏകദേശം 1 ലക്ഷം രൂപ റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പുള്ളിയുടെ വീട്ടിൽ തന്നെ ഏകദേശം 2.5 കിലോമീറ്റർ നടക്കാനായിട്ട്, അതായത് 10 ദിവസം കൊണ്ട് 2.5 കിലോമീറ്റർ നടക്കാനായിട്ട്, അതായത് ഒരു ദിവസം 25 മീറ്റർ 10 പ്രാവശ്യം വെച്ച് അങ്ങനെ 10 ദിവസം കൊണ്ട് നടക്കാനായിട്ട്. അപ്പം അങ്ങനെ പുള്ളി നടക്കാൻ പോവാണ്. അപ്പോൾ അതിൽ ആർക്കെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണമെങ്കിൽ, ഡൊണേഷൻ ചെയ്യണമെങ്കിൽ ചെയ്യാമെന്നുള്ള രീതിയിൽ ആ ഫണ്ടെല്ലാം തന്നെ NHSന് പോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി. അപ്പോൾ പുള്ളി ചെയ്യുന്നത് പറഞ്ഞാൽ, പുള്ളി ഒരു സെക്കൻഡ് വേൾഡ് വാറിലൊക്കെ വർക്ക് ചെയ്ത്, ഇന്ത്യയിലാണേലും വർക്ക് ചെയ്തിട്ടുള്ള ഒരു സോൾജറാണ്. അപ്പോൾ അദ്ദേഹം അത് കണ്ടെന്ന് പറഞ്ഞാൽ, ഈ ഒരു പാൻഡമിക് സിറ്റുവേഷനിൽ NHS ഒരു അവരെല്ലാം തന്നെ ഫ്രണ്ട് ലൈൻ ഹെൽത്ത് വർക്കേഴ്സ് എല്ലാം ഫ്രണ്ട് ലൈൻ സോൾജേഴ്സ് പോലെ അദ്ദേഹം കണ്ടത്. അപ്പോൾ അവരെ എങ്ങനെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും? അപ്പോൾ ആ ഒരു ചിന്തയിൽ നിന്നാണ്, ആ ഒരു ഇൻസ്പിറേഷനിൽ നിന്നാണ് ഒരു 1000 പൗണ്ടെങ്കിലും അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റണം. ഓർക്കണം, പുള്ളിയുടെ വയസ്സെന്ന് പറയുന്നത് ഏകദേശം 100 വയസ്സിനടുക്കുന്നു. 99 വയസ്സ് കഴിഞ്ഞ് 100-ാമത്തെ ബർത്ത്ഡേ അടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ പ്രായത്തിൽ, അത് മാത്രമല്ല, പുള്ളിക്ക് 2 വർഷം മുമ്പ് ഒരു വീണിട്ട് പുള്ളിയുടെ ഹിപ്പ് സർജറി നടന്നു, റിബ്സ് ബ്രോക്കണായി, ഹിപ്പ് ബ്രോക്കണായി, ലങ് പങ്ക്ചേർഡായി, വേറെ പല കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം സർജറി കഴിഞ്ഞ് ഇതിൽ നിന്ന് റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനൊരു കാര്യത്തിനിറങ്ങുന്നത്. എനിവേ, പുള്ളി നടന്ന് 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 400 കോടി രൂപ, അതായത് ഏകദേശം 40 മില്യൺ പൗണ്ട്സ് പുള്ളി റേസ് ചെയ്തു.
100-ാമത്തെ വയസ്സിൽ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ പലപ്പോഴും നമുക്ക് ആരോഗ്യമുണ്ട്, പ്രായം 100അല്ല, 100-നൊക്കെ ഇനി എത്രയോ വർഷങ്ങളുണ്ട്. ചിലപ്പോൾ 50 പോലും ആയി കാണത്തില്ല, 40 പോലും ആയി കാണത്തില്ല, 30 പോലും ആയി കാണത്തില്ല. നമുക്ക് നമ്മുടെ സാധ്യതകൾക്ക് എന്തെങ്കിലും പരിമിതിയുണ്ടോ? ഓർക്കണം, ഇതൊരു പാൻഡമിക് സിറ്റുവേഷനിലാണ്. എല്ലാവരും ലോക്ക്ഡൗണിൽ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇത്രയും പ്രായമുള്ള ഒരാൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ആ ഒരു ചിന്തയിൽ നിന്ന് ഒരു സെൽഫ്ലെസ് ആയിട്ടുള്ളൊരു ആക്ട്, അത് ലോകം മുഴുവനും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം അത് കഴിഞ്ഞിട്ട് ഇത് ആ ഫണ്ട് റേസിങ്ങിനോട് മാത്രം തന്നെ 400 കോടി രൂപ. പിന്നെ പുള്ളിയെ പറ്റിയൊരു ആൽബം തന്നെ ഇറങ്ങി, അത് ഏറ്റവും ടോപ്പ് മ്യൂസിക് ചാർട്ടിലെത്തി. ഒരുപക്ഷെ അതിൽ നിന്നുള്ള ഫണ്ട്സ് ആണെങ്കിലും ഇതിനൊക്കെ പോവായിരിക്കും. പക്ഷെ എന്തുമാത്രം അസാധ്യമെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം, 400 കോടി രൂപ. പലപ്പോഴും ആൾക്കാർ ആരോഗ്യം കളഞ്ഞ് അവർ ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അത് കേൾക്കാറുണ്ട്. ആരോഗ്യം കളഞ്ഞ് അവർക്ക് എക്സസൈസിന് സമയമില്ല, അല്ലെങ്കിൽ ഫുഡ് മര്യാദയ്ക്ക് സമയത്തിന് കഴിക്കാൻ പറ്റുന്നില്ല, അവർക്കങ്ങ് പേടിയാണ് അവരുടെ ജോലി പോകുമോ, അവർക്ക് ആ മാസ ശമ്പളം കിട്ടുന്നതോ, അതവരുടെ ഏറ്റവും വലിയൊരു ഗോളാണ്. ഓർക്കണം, അവരുടെ ആരോഗ്യം കളഞ്ഞിട്ട് അവർ ആ സമ്പാദിക്കുന്നതൊക്കെയും ആ സമ്പാദ്യം കൊണ്ട് ആ ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റത്തില്ല. ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ശരിക്കും പറഞ്ഞാൽ ആ ആരോഗ്യം നഷ്ടപ്പെടുത്തി നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും പ്രൊഡക്റ്റീവ് അല്ല. പക്ഷെ നമ്മൾ ആ ഒരു ഗോള് മാത്രം വെക്കുമ്പോൾ എനിക്കിതിൽ നിന്ന് എന്ത് കിട്ടും, എൻ്റെ കുടുംബത്തിനുള്ള എന്ത് കിട്ടും, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിന് പകരം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധ്യതകളെന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. 100-ാമത്തെ വയസ്സിൽ ഇത്രയും ഏറെ ഫിസിക്കൽ പ്രോബ്ലംസ് ഉള്ള ഒരാൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ broken hip, broken lung, I mean broken ribs, പിന്നെ പങ്ക്ചേർഡ് ലങ്, ഇതിൻ്റെ എല്ലാം സർജറി കഴിഞ്ഞിട്ട് റിക്കവർ ചെയ്യുന്ന ഒരാൾ, പെൻഷനറാണ്, 100-ാമത്തെ വയസ്സാണ്. അതും പാൻഡമിക്കായിട്ട് എല്ലായിടത്തും ലോക്ക്ഡൗൺ, എല്ലാ ബിസിനസ്സും ലോക്ക്ഡൗൺ, എന്നിട്ട് പോലും കൊടുക്കുവാൻ തക്കവണ്ണമുള്ള സമൃദ്ധി പുള്ളിക്കുണ്ടായെന്നുള്ള ഏകദേശം 400 കോടി രൂപ. നമ്മൾ ഓർക്കണം, നമുക്ക് അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ ചലഞ്ചസ് ഒന്നും തന്നെ ഇല്ല, ഒന്നും തന്നെ ഇല്ല. എന്നിട്ട് പോലും നമുക്ക് എന്തെല്ലാം എക്സ്ക്യൂസാണ്. നമുക്കിങ്ങനെയുള്ള ഒടിവും ചതവും ഒന്നും കാണത്തില്ല. പക്ഷെ നമുക്ക് രാവിലെ എണീറ്റൊന്ന് നടക്കാനോ ഓടാനോ പറ്റുന്നുണ്ടോ? നമ്മളത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് എയിം ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് നമ്മളുടെ ജീവിതം കൊണ്ടൊരു അനുഗ്രഹം ഉണ്ടാകണമെന്നാണോ, അതോ മറ്റുള്ളവർ അവരുടെ കാര്യം നോക്കട്ടെ, ഞാൻ എൻ്റെ കാര്യം നോക്കട്ടെ, എനിക്കെന്ത് കിട്ടും എന്നറിഞ്ഞിട്ട് ഓരോന്ന് ചെയ്യുക, ഇങ്ങനെയുള്ള മോട്ടീവ്സ് അല്ല.
നമ്മളെ ശരിക്കും ഹീറോ ആക്കുന്നു. ഇതൊരു നെഗറ്റീവ് സിറ്റുവേഷനിൽ പോലും, ഇത്രയും അഡ്വേഴ്സ് സിറ്റുവേഷനിൽ പോലും ഒരു ഹീറോ ഉണ്ടാകുക ചെയ്തത്. അപ്പം സർ ടോം മൂർ മറ്റന്നാൾ അദ്ദേഹത്തിൻ്റെ ഫ്യൂണറലാണ്. അദ്ദേഹം കോവിഡ് പേഷ്യൻസിന് ആ ഒരു പാൻഡമിക്കിൽ ഇത്രയും ഫണ്ട്സ് റേസ് ചെയ്തു. അദ്ദേഹം കോവിഡ് വന്ന് തന്നെയാണ് മാറ്റപ്പെടുന്നത്. പക്ഷേ എന്തുമാത്രം അനുഗ്രഹിക്കപ്പെട്ട ഒരു ശരിക്കും ഒരു ഇൻസ്പിറേഷണലായിട്ടുള്ളൊരു സ്റ്റോറി. അപ്പം ഞാൻ പറഞ്ഞത് നമുക്കാർക്കും തന്നെ എക്സ്ക്യൂസസ് ഇല്ല. എന്തുമാത്രം പ്രൊഡക്ടിവിറ്റി നമ്മളിലുണ്ട്, എന്തുമാത്രം അത് ഒത്തിരി പേർക്ക് അനുഗ്രഹമാകുന്ന രീതിയിൽ നമ്മുടെ ചിന്തകളും നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും എല്ലാം തന്നെ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുന്ന രീതിയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. 1 ലക്ഷം രൂപയെങ്കിലും എനിക്ക് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവർ അവരുടെ ജീവൻ പണയം വെച്ച് പൊരുതുന്നൊരു കാര്യമാണ്. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ആ രീതിയിൽ ചിന്തിച്ചു തുടങ്ങിയത്. 1 ലക്ഷത്തിൽ നിന്ന് ഏകദേശം 400 കോടി രൂപ ആ റേഞ്ചിൽ അദ്ദേഹം അത് റേസ് ചെയ്യുകയാണ് ചെയ്തത്. എഗെയിൻ, നമുക്ക് എന്ത് എക്സ്ക്യൂസാണുള്ളത്, നമുക്കെന്ത് പൊട്ടൻഷ്യലാണുള്ളത്? നമ്മുടെ ലിമിറ്റ്സ് എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ലിമിറ്റ്സ് അല്ലേ? നമ്മുടെ എക്സ്ക്യൂസസ് എല്ലാം തന്നെ നമ്മളിലും അതിനേക്കാളും ഒരുപക്ഷെ പൊട്ടൻഷ്യൽ കാണും. നമ്മളത് കാണാൻ ശ്രമിക്കുക. അസാധ്യതകൾ ഒന്നും തന്നെയല്ല, നമ്മുടെ മനസ്സിലാണ് പലതും. ഓക്കെ, ആ ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലാണ്. അതെല്ലാം മാറ്റുക, ആ എക്സ്ക്യൂസസ് എല്ലാം മാറ്റുക. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അതെല്ലാം പലപ്പോഴും എക്സ്ക്യൂസസ് മാത്രമാണ്. നമ്മുടെ സമയമില്ല എന്നുള്ളത് നമ്മുടെ എക്സ്ക്യൂസസ് മാത്രമാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് സമയം ഉണ്ടാക്കാൻ പറ്റും. ഏതാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണം. അത് നമ്മുടെ ആരോഗ്യമാണെങ്കിലും കൊള്ളാം, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കൊള്ളാം, ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം തന്നെ നമ്മൾ ഫിസിക്കലായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും ഇതെല്ലാം തന്നെ ഏതാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് അത് നമ്മൾ ടൈം കണ്ടെത്തിയേ പറ്റുള്ളൂ. ആ ടൈം കണ്ടെത്തുമ്പോൾ അത് മാത്രമല്ല, നമുക്ക് വേണ്ടി എന്നുള്ളതല്ല, സെൽഫിഷായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ആകില്ല, സെൽഫിഷായിട്ടുള്ള ഡിസയേഴ്സ് ആകില്ല, എനിക്കെന്ത് കിട്ടും അങ്ങനല്ല, എന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് എങ്ങനെ ഞാനൊരു അനുഗ്രഹമായിട്ട് മാറും, മറ്റുള്ളവർക്ക് എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ആ രീതിയിൽ അനേകർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുമ്പോൾ തീർച്ചയായിട്ടും ലോകം ആ ഒരു റിവാർഡ് നമുക്കും തന്നിരിക്കും. Okay, thank you.